എന്താണ് ഈ കേരളത്തിൽ നടക്കുന്നത്? ഇപ്പോൾ ചെറിയ കുട്ടികൾക്ക് വരെ യൂട്യൂബ് ചാനലായി, ഇൻസ്റ്റഗ്രാമായി, ഫോളോവേഴ്സായി. ഇതിന്റെ എല്ലാം നടുക്ക് വെട്ടം നമ്മളെപ്പോലത്തെ കുറേ ഊച്ചാളികളുണ്ട്. അതായത് രണ്ടായിരത്തഞ്ച്, രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി ആറ്, ഇതിന്റെ എല്ലാം നടുക്ക് വെട്ട് സ്റ്റക്കായി നിൽക്കുന്ന കുറേ ടീം. പിള്ളേരൊക്കെ ഒരു മാസം ഒന്നര ലക്ഷം റുപ്യ, രണ്ട് ലക്ഷം റുപ്യാണ് ഏൺ ചെയ്യണേ. ഞാനോ ഇപ്പോഴും വീട്ടിലിരുന്നോണ്ടിരിക്കുക ഒരു പത്ത് റുപ്യേന്റെ ചായ കുടിക്കാൻ. അതൊക്കെ കണ്ട് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. പക്ഷേ ഫുൾ പാളീസായി. ഗൈസ്, ഒരു ബാഡ് കമന്റെങ്കിലും ഇട്, എനിക്കൊരു മോട്ടിവേഷൻ ഇല്ല. നിങ്ങളൊരു ബാഡ് കമന്റെങ്കിലും ഇട്ടാലേ എനിക്ക് കാണാനൊരു സുഖമുള്ളൂ. നിങ്ങളൊക്കെ എന്ത് മലയാളിയാണ്? നല്ല വീഡിയോസ് ഇടുന്ന ആരും സപ്പോർട്ട് ചെയ്യില്ലേ? നല്ല വീഡിയോസ് ഇടുന്നില്ല, ഇനി മുതൽ ഫുൾ നെഗറ്റീവ് വീഡിയോസ്.